നമസ്കാരം, ഞാൻ ഹീലർ ജംഷിയ. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ബാക്ക് പെയിൻ കുറയ്ക്കാൻ സഹായിക്കുന്ന ടിസിഎം പോയിന്റുകളും സുജോക്ക് സീഡ് തെറാപ്പിയുമാണ്. ആദ്യം ടിസിഎം പോയിന്റുകൾ. ഒന്ന്, മുട്ടിനു പിന്നിലെ കുഴിയിൽ ഉള്ള വേച്ചോങ് പോയിന്റ്. ഇത് അമർത്തുന്നത് വേദന, സയാറ്റിക്ക, കാൽവേദന തുടങ്ങിയവയ്ക്ക് വലിയ ആശ്വാസം നൽകും. രണ്ട്, മുട്ടിനു താഴെ കാലിന്റെ പുറം ഭാഗത്തുള്ള യാങ്ലിങ്ച്വാൻ പോയിന്റ്. ഇത് അമർത്തിയാൽ മസിലുകളുടെ ടൈറ്റനസ് കുറയും, പുറംവേദന ശമിക്കും. ഇനി സുജോക്ക് സീഡ് തെറാപ്പി നോക്കാം. കഴുത്ത് ഭാഗത്തെ ആദ്യത്തെ എട്ട് അസ്ഥികളിൽ സെർവിക്കൽ വേർട്ടിബ്രകൾ വേദന ഉണ്ടെങ്കിൽ കൈയിലെ തള്ളവിരലിന്റെ പിൻഭാഗത്ത് കാണിക്കുന്ന സ്ഥാനത്ത് ചെറിയ കുരുമുളക് അല്ലെങ്കിൽ ഉഴുന്ന് ഒട്ടിക്കുക. ഒമ്പതാം മുതൽ പന്ത്രണ്ടാം വരെയുള്ള നടുവിലെ അസ്ഥികളിൽ തോറാസിക് വേർട്ടിബ്രകൾ വേദന ഉണ്ടെങ്കിൽ കൈയിലെ തള്ളവിരലിന്റെ ചിത്രത്തിൽ കാണിക്കുന്ന സ്ഥാനത്ത് ഒട്ടിക്കുക. കഴുത്തിന് താഴെയുള്ള നടുവിന്റെ അസ്ഥികളും സാക്രം, കോക്സിക്സ് ഭാഗങ്ങളിലും വേദന ഉണ്ടെങ്കിൽ കൈയിലെ നടുവിരലിന്റെയും മോതിരവിരലിന്റെയും ഇടയ്ക്ക് ചിത്രത്തിൽ കാണുന്നതുപോലെ സീഡ് തെറാപ്പി ഒട്ടിക്കുക. സീഡ് മൈക്രോപോർ ടെപ്പ് ഉപയോഗിച്ച് ഒട്ടിച്ചിട്ട് ഇടയ്ക്കിടെ വിരൽ ചുരുട്ടി മസാജ് ചെയ്താൽ നല്ല ഫലം കിട്ടും. മരുന്നും ഭക്ഷണവും ശരിയായ വ്യായാമവും ഒപ്പം തുടരേണ്ടതാണ്. സീഡ് തെറാപ്പിയും ടിസിഎം പോയിന്റുകളും ചേർത്താൽ പിറകുവേദന വേഗത്തിൽ ശമിക്കും. നടുവേദനയുള്ള നിങ്ങളുടെ സുഹൃത്തിന് ഈ വീഡിയോ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.